കുട്ടികളെ, ഇന്ന് നമുക്ക് ചന്ദ്രനുമായി ബന്ധപ്പെട്ട കുറച്ച് പഴഞ്ചൊല്ലുകളും ചന്ദ്രൻ എന്ന അർത്ഥം വരുന്ന കുറച്ച് പദങ്ങളും നോക്കിയാലോ? ചന്ദ്രനുമായി ബന്ധപ്പെട്ട പഴഞ്ചൊല്ലുകൾ. ഒന്ന്, ചന്ദ്രന്റെ നേരെ നായ കുരച്ചിട്ടെന്താ? ചന്ദ്രന്റെ നേരെ നായ കുരച്ചിട്ടെന്താ? രണ്ട്, ചന്ദ്രനുമുണ്ട് കളങ്കം. ചന്ദ്രനുമുണ്ട് കളങ്കം. മൂന്ന്, ചന്ദ്രനെ കണ്ട് പട്ടി കുരയ്ക്കും പോലെ. ചന്ദ്രനെ കണ്ട് പട്ടി കുരയ്ക്കും പോലെ. നാല്, അമ്പിളിമാമനെ കാണാൻ അമ്പലത്തിൽ പോണോ? അമ്പിളിമാമനെ കാണാൻ അമ്പലത്തിൽ പോണോ? അഞ്ച്, കർക്കടകത്തിലെ കറുത്ത വാവിന് കരിമ്പോത്തിന്റെ തുട വിറയ്ക്കും. കർക്കിടകത്തിലെ കറുത്ത വാവിന് കരിമ്പോത്തിന്റെ തുട വിറയ്ക്കും. ആറ്, അമ്മാവൻ വരുന്നത് വരെ അമാവാസി നിൽക്കില്ല. അമ്മാവൻ വരുന്നത് വരെ അമാവാസി നിൽക്കില്ല. ഏഴ്, ചന്ദ്രനെ പിടിക്കാൻ കൈ പൊക്കുകയോ? ചന്ദ്രനെ പിടിക്കാൻ കൈ പൊക്കുകയോ? എട്ട്, പട്ടി കുരച്ചാൽ ചന്ദ്രൻ പേടിക്കുമോ? പട്ടി കുരച്ചാൽ ചന്ദ്രൻ പേടിക്കുമോ? ഒൻപത്, ചാണകവരളിയെ ചന്ദ്രബിംബമാക്കരുത്. ചാണകവരളിയെ ചന്ദ്രബിംബമാക്കരുത്. നിലാവുമായി ബന്ധപ്പെട്ട പഴഞ്ചൊല്ലുകൾ. ഒന്ന്, നിലാവെളിച്ചത്ത് എലി പായും പോലെ. നിലാവെളിച്ചത്ത് എലി പായും പോലെ. രണ്ട്, നിലാവുള്ളപ്പോഴും പെറ്റമ്മയുള്ളപ്പോഴും പേടിക്കാനില്ല. നിലാവുള്ളപ്പോഴും പെറ്റമ്മയുള്ളപ്പോഴും പേടിക്കാനില്ല. മൂന്ന്, നിലാവത്തിറങ്ങിയ കോഴിയെ പോലെ. നിലാവത്തിറങ്ങിയ കോഴിയെ പോലെ. നാല്, നിലാവു കണ്ട കുറുക്കനെ പോലെ. നിലാവു കണ്ട കുറുക്കനെ പോലെ. അഞ്ച്, നിലാവു കണ്ട് പൂച്ച നടക്കും പോലെ. നിലാവു കണ്ട് പൂച്ച നടക്കും പോലെ. ആറ്, നിലാവ് കെടുവോളം പന്നി നിൽക്കില്ല. നിലാവ് കെടുവോളം പന്നി നിൽക്കില്ല. ചന്ദ്രന്റെ പകരം പദങ്ങൾ അല്ലെങ്കിൽ ചന്ദ്രന്റെ പര്യായ പദങ്ങൾ: അമ്പിളി, തിങ്കൾ, കലാനിധി, കലേശൻ, അമർ.
മൃഗാംഗൻ, അമൃതരശ്മി, ഇന്ദു, ദ്വിജരാജൻ, നിശാകരൻ, നിശാകേതു, നിശാപതി, നിശാനാഥൻ, ശുഭാകരൻ. അടിവരയിട്ട കുറച്ച് പദങ്ങളുണ്ട്. അതാണ് ചന്ദ്രന്റെ പകരം പദങ്ങളായിട്ട് കൂടുതൽ നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിലൊക്കെ കാണുന്നത് കേട്ടോ. നിലാവിന്റെ പര്യായ പദങ്ങൾ അഥവാ നിലാവ് എന്ന പദത്തിന് സമാനമായ അർത്ഥം വരുന്ന പദങ്ങൾ: ചന്ദ്രിക, കൗമുദി, ജ്യോത്സ്ന, ചന്ദ്രരശ്മി, ചന്ദ്രിക, വെണ്ണിലാവ്.